മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ 100 ദിനങ്ങൾ പിന്നിടുമ്പോൾ ഒരുപാട് ചരിത്ര നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ ഈ സർക്കാരിന് സാധിച്ചു. 2024 ജൂൺ 9-നായിരുന്നു നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലേറുന്നത്. കർമ്മനിരതമായ 100 ദിവസം സർക്കാർ പിന്നിടുമ്പോൾ ലക്ഷ്യത്തിലേക്ക് ഭാരതം കുതിക്കുകയാണ്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് റദ്ദാക്കി ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കി. മുത്തലാഖ് കുറ്റകരമാക്കിയതിന് ഒക്കെ ഈ സർക്കാർ ചരിത്രപരമായ തീരുമാനമായിരുന്നു. ഇവയെല്ലാം രണ്ടാം വരവിലെ ആദ്യ 100 ദിനങ്ങൾ പിന്നിടുമ്പോൾ നടപ്പിലാക്കിയവയാണ്. ജൻധൻ യോജനയുടെ ഡിജിറ്റൽ ഇന്ത്യയും 100 സ്മാർട്ട് സിറ്റി പദ്ധതിയും ഉൾപ്പെടെ പുത്തൻ കാഴ്ചപ്പാടുകളാണ് ആദ്യ മോദി സർക്കാർ ഭാരതത്തിന് സമ്മാനിച്ചത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ആവാസ് യോജന പദ്ധതി വിപുലീകരിക്കുകയും 3 കോടി കുടുംബങ്ങൾക്ക് ആശ്വാസമേകുന്ന പദ്ധതിയായി അത് മാറുകയും ചെയ്തു. പരീക്ഷാ ക്രമക്കേടുകൾ കണ്ടെത്താൻ നിയമനിർമ്മാണം നടപ്പിലാക്കുകയും ജൂൺ 21-ന് പൊതുപരീക്ഷാ നിയമം കൊണ്ടുവരികയും ചെയ്തു. ചോദ്യപേപ്പർ ചോർത്തുന്നവർക്ക് 1 കോടി രൂപയും 10 വർഷം കഠിന തടവും ഉൾപ്പെടെയാണ് നിയമനിർമ്മാണം നടപ്പിലാക്കിയത്. അതിന്റെ തുടർച്ചയായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023, ഭാരതീയ സാക്ഷ്യ അധിനിയം 2023 തുടങ്ങിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ 2024 ജൂൺ 1-ന് പ്രാബല്യത്തിലാക്കി. അടുത്ത 5 വർഷം കൊണ്ട് 1 കോടി ഭാരതീയ യുവാക്കൾക്ക് 500 കമ്പനികളിൽ സൗജന്യമായി തൊഴിൽ പരിശീലനം നൽകുന്ന നൈപുണ്യ പദ്ധതിയുടെ പ്രഖ്യാപനം തൊഴിൽ മേഖലയിൽ സുപ്രധാനവും ദീർഘവീക്ഷണത്തോടും കൂടിയുമായിരുന്നു. കഴിഞ്ഞ 21 വർഷത്തിനു ശേഷം രാജ്യത്തെ സിവിൽ സർവീസ് പെൻഷൻ സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന സമഗ്ര പരിവർത്തനവും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിലൂടെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ വേതനത്തിന്റെ 50% ജീവിതകാലം മുഴുവൻ പെൻഷനായി ലഭിക്കും. 10,579.84 കോടി രൂപ മുതൽ മുടക്കിൽ ശാസ്ത്ര ഗവേഷണ രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നത്. വിജ്ഞാൻ ധാര എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ പദ്ധതി അനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക വകുപ്പുകൾ ഏകീകൃത കേന്ദ്ര മേഖലയുടെ പരിധിയിൽ വരും. 15-ാം ധനകാര്യ കമ്മീഷന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. കിസാൻ സമ്മാൻ നിധിക്ക് പുറമെ കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഫണ്ട് വിപുലപ്പെടുത്തുന്നതിനായി കേന്ദ്ര മന്ത്രിസഭാ യോഗം ആദ്യ 100 ദിവസത്തിൽ തന്നെ അനുമതി നൽകി. പ്രതിരോധ മേഖലയിൽ സുപ്രധാന കാൽവെപ്പാണ് വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അരിഹന്ത് മുങ്ങിക്കപ്പൽ. ഇതുമൂലം പസഫിക് മേഖലയിൽ കൂടുതൽ കരുത്താർജിക്കാൻ ഭാരതത്തിന് സാധിക്കും. 76,220 കോടി രൂപ മുതൽ മുടക്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖത്തിന് മഹാരാഷ്ട്രയിലെ വദ്വാനിൽ തറക്കല്ലിട്ടതും ഈ സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിലാണ്. സമുദ്ര ഗതാഗത മേഖലയിലെ അടിസ്ഥാന സൗകര്യത്തിൽ വൻ വളർച്ചയാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്.
കണ്ടെയ്നർ ടെർമിനലുകൾ, വിവിധ ദേശീയ ബെർത്തുകൾ, മെച്ചപ്പെട്ട അന്താരാഷ്ട്ര ബന്ധങ്ങൾ, വ്യവസായ വികസനം എന്നിവ സാധ്യമാക്കാൻ ഇതിലൂടെ സാധിക്കും. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ എല്ലാം ഒന്നൊന്നായി പ്രധാനമന്ത്രി മോദി പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യ കർമ്മ പദ്ധതിയിൽ തന്നെ മുതിർന്ന പൗരന്മാർക്കുള്ള സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നത്. ഭാരതത്തിലെ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും ആരോഗ്യ പരിരക്ഷയും ഇതിലൂടെ ഫലപ്രദമായി ഉറപ്പാക്കാൻ സാധിക്കും. അവർക്കുള്ള സാമ്പത്തിക സംരക്ഷണം, സമഗ്രമായ കവറേജ്, ജീവിത നിലവാരം ഉയർത്താനുള്ള കരുതൽ, സംയോജിതമായ മെഡിക്കൽ ഇടപെടലുകൾ തുടങ്ങി മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതവും ആരോഗ്യകരമായ ഭാവി മുന്നിൽ കണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 6 കോടിയിൽ പരം മുതിർന്ന പൗരന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. Web desk Karma News.